നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ ലഭിക്കാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഇതാദ്യമായി നിമിഷപ്രിയയെ അമ്മ കണ്ടു. പ്രേംകുമാരി മകളെയും. മകളെ കണ്ടതിന്റെ സന്തോഷത്തിലും ആശ്വാസത്തിലുമാണ് അമ്മ. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരായ നാഫയ്ക്കും ദുഹയ്ക്കും മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവേൽ ജെറോമിനുമൊപ്പമാണ് നിമിഷയെ കാണുന്നതിനായി പ്രേംകുമാരി ജയിലിലെത്തിയത്. വളരെ വൈകാരിക നിമിഷമായിരുന്നു ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയെന്ന് സാമുവേൽ ജെറോം അറിയിച്ചു. ജയിലിനകത്തേക്ക് ഫോൺ കയറ്റാൻ അനുവാദമില്ലായിരുന്നു. അകത്തു കയറിയപ്പോൾ ഒരു സ്വകാര്യ ഇടം ഞങ്ങൾക്ക് ലഭിച്ചു. പിന്നാലെ നിമിഷ എത്തിച്ചു. വളരെ വികാരനിർഭര നിമിഷങ്ങളായിരുന്നു അത്. അമ്മയ്ക്ക് കുറച്ചു സമയം നിമിഷപ്രിയയ്ക്കൊപ്പം ചെലവഴിക്കാമെന്ന് അവർ അറിയിച്ചു. അതുകൊണ്ട് എംബസി ഉദ്യോഗസ്ഥരും ഞാനും പുറത്തേക്കിറങ്ങി അവർക്ക് ഉച്ചഭക്ഷണം വാങ്ങി അകത്തേക്ക് കൊടുത്തയച്ചു. പിന്നീട് ഉദ്യോഗസ്ഥരെ തിരിച്ച് എംബസിയിൽ വിടാനായി ഞാനും അവർക്കൊപ്പം ഇറങ്ങി. ഇനി തിരിച്ചു ചെന്ന് നിമിഷയുടെ അമ്മയുമായി താമസ സ്ഥലത്തേക്ക് പോകണം, സാമുവൽ ജെറോം അറിയിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം അവർക്കൊപ്പം പ്രേമകുമാരി ജയിലിലെത്തി നിമിഷയെ കണ്ടത്. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അടുത്ത നടപടി. ഇന്ന് തന്നെ ഗോത്ര തലവന്മാരുമായുള്ള ചർച്ച നടക്കുന്നുണ്ട്. ഒപ്പം യമനിൽ സ്വാധീനമുള്ള വ്യക്തികളെ മുൻനിർത്തിയുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. നിമിഷയെ മടക്കിക്കൊണ്ടുവരാൻ പ്രേമകുമാരി യമനിലെത്തിയപ്പോൾ തൊടുപുഴയിലെ വീട്ടിൽ പ്രാർത്ഥനയിലാണ് നിമിഷയുടെ ഭർത്താവ് ടോമി തോമസും മകൾ മിഷേലും. അമ്മ ജയിലിലാണെന്നറിഞ്ഞാൽ വെറുക്കുമോ എന്ന് കരുതി മിഷേലിനെ ആദ്യം ഒന്നും അറിയിച്ചിരുന്നില്ല. പതിനൊന്ന് വയസ്സായതോടെ മിഷേൽ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. അമ്മയെ എത്രയും പെട്ടെന്ന് കാണണമെന്നും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണമെന്നുമാണ് മിഷേലിന്റെ മോഹം. ഓട്ടോ ഡ്രൈവറായും കൂലിപ്പണിയെടുത്തുമാണ് ടോമി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.